ഈ ആശാവർക്കർമാരുടെ വേതനം, അവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാനാകില്ല, കാരണം അത് കൊടുക്കാൻ കുടിശ്ശികയുണ്ട്, അത് കേന്ദ്ര സർക്കാർ പണം കൊടുക്കാനുണ്ടെന്നാണ് സംസ്ഥാനം പറയുന്നത്. ഇപ്പോഴിതാ അതിന് വിപരീതമായിട്ട് പ്രതിപക്ഷം തെളിവുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു. എന്താണ് സാർ അതിൻ്റെ വിശദാംശം?
ഇത് വളരെ കൃത്യമാണ്. കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കാനുള്ള ധനസഹായങ്ങളെല്ലാം വളരെ ഓർക്കസ്ട്രേറ്റഡായിട്ട് കാലിബ്രേറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. അതായത് അവരിത് കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിൽ വളരെ ഡിജിറ്റലായിട്ടാണ് നടക്കുന്നത്.
ഓ,
ഒരു ഉദാഹരണം പറഞ്ഞാൽ ഞങ്ങൾ സമയബന്ധിതം, അതിനകത്ത് ഒരു വീഴ്ചയും വരുത്തില്ല.
സമയബന്ധിതമായി നടക്കുന്നു.
ഞങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ KSRTC ജീവനക്കാരുടെ ഇതുപോലല്ല.
ആ
ഞാൻ ഒരു കേന്ദ്ര ഗവൺമെൻറ് പെൻഷൻ പറ്റുന്നതാണ്. ഈ പെൻഷൻ കൃത്യം ആ മാസത്തിൻ്റെ അവസാനത്തെ വർക്കിംഗ് ഡേയിലാണ് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
അതിപ്പോൾ 4 ദിവസം കൂടി മുന്നേ കൂട്ടിയാണ് കൃത്യമായിട്ട് വന്നിരിക്കും. യാതൊരു സംശയവും ഉണ്ടാവില്ല. അവിടെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. അതുപോലെ നമ്മൾ ഏതൊക്കെ ഇനത്തിലാണെന്നുള്ളത് കണക്കായിട്ട് കൃത്യമായിട്ട് വരും. മോദി സർക്കാരിൻ്റെ കാലത്ത് തുടങ്ങിയതാണ് ഈ പരിഷ്കാരം.
ഉവ്വ്,
ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ പ്ലാനിങ് ആണ്. ഡിജിറ്റൽ സിസ്റ്റത്തിൽ കൂടാണ് ഇതെല്ലാം കണക്ക് കൂട്ടി കൃത്യമായിട്ട് കൊടുക്കുന്നത്.
നടക്കുന്നു.
ഇപ്പം നമ്മളിതിനെക്കുറിച്ചൊരു പരാതി പറഞ്ഞാൽ നേരെ PMOയിലേക്കാണ് പോകുന്നത്. PMOയിൽ ക്ഷമിക്കണം, ജിതേന്ദ്ര സിംഗിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഹെഡ്സ് ഓഫ് ഓഫീസ് അങ്ങനെ എല്ലാവരുടെയും കൂടെ ചേർന്നിട്ടുള്ള വലിയൊരു ക്ലസ്റ്ററുണ്ട്.
ആ ആ
അവർ ഈ കാര്യങ്ങൾ പരിശോധിച്ചിട്ട് ഏത് ഹെഡിൻ്റെ അടുത്താണ് പോകേണ്ടത് അവരോട് ചോദിച്ച് ഒരാഴ്ചക്കകം ബൈ പോസ്റ്റ് അല്ലെങ്കിൽ ബൈ മെയിൽ നമുക്ക് കൃത്യമായ മറുപടി അത്ര ഇതുപോലെ സുതാര്യമായും കാര്യക്ഷമമായിട്ടും പ്രവർത്തിക്കുന്ന ഒരു സുവർണകാലം കേന്ദ്ര ഗവൺമെൻറ്റിനുണ്ടായിട്ടില്ല.
മറുപടി കിട്ടും. പെർഫെക്റ്റാണ്.
സംസ്ഥാനങ്ങൾ ചോദിക്കുന്നതും ഇതുപോലെ തന്നെയാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നോക്കൂ, ഞാനിപ്പോൾ ലൈഫ് സർട്ടിഫിക്കറ്റ് എന്നൊരു സാധനമുണ്ട്.
ഉവ്വ്
വർഷത്തിൽ അത് കൊടുക്കണം. നവംബർ മാസം ഡിസംബറിന് മുമ്പ് കൊടുത്തിരിക്കണം.
ഉവ്വ്,
അത് ഞാൻ കൊടുത്തില്ലെങ്കിൽ പെൻഷൻ കൃത്യമായിട്ട് അവിടെ നിന്നിരിക്കും.
കട്ട് ചെയ്യും.
കട്ടല്ല, അവിടെ നിന്നിരിക്കും. നമ്മൾ ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് എപ്പോഴെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതും കൂടി ഉൾപ്പെടെ നമുക്ക് തിരിച്ചു കിട്ടും.
ആ,
കണക്ക് കണക്കായിരിക്കണം, കൃത്യമായിട്ടായിരിക്കണം. ഇത് തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിനോടുള്ള നയം. കിട്ടും, പക്ഷേ അതിന് കണക്ക് കണക്കായിട്ട് തന്നെ ബോധിപ്പിക്കണം,
കൊടുക്കേണ്ട രേഖകളെല്ലാം കൊടുക്കണം.
കൊടുക്കണം, കൃത്യമായിട്ട് കൊടുക്കണം. അതിൽ ഈ കേരള ഗവൺമെൻറ് എല്ലാ രംഗത്തൊന്നും പോലെ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. എന്താ കാര്യം? കണക്ക് ശരിയായിട്ടില്ല, ധനകാര്യ മിസ്മാനേജ്മെൻറ്റാണ്, വക മാറി ചെലവഴിക്കൽ. അതിന് കണക്കിൽപ്പെടുത്താൻ പറ്റുമോ? കണക്ക് കൂട്ടലും കിഴിക്കലും എല്ലാം കൂടെ പിഴയ്ക്കുക ഗവൺമെൻറ്റിനെ.
ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതെല്ലാം കൂടെ കുഴച്ച് വെച്ച് എന്താണ് ഈ പഠിക്കാനറിയാത്ത കുട്ടി പരീക്ഷയിൽ തോറ്റത് അധ്യാപകനെ കുറ്റം പറയുന്നത് പോലെ മണ്ടന്മാർ സ്ലേറ്റിൽ മൊട്ട മാർഗമായിട്ട് വരുന്ന വീട്ടിൽ അത് ടീച്ചർക്ക് ശരിയല്ല, എൻ്റെ വീട്ടുകാരും കൂടെ പറയും. അങ്ങനെയാണ് ഇതുവരെ ഒരു പരിപ്രേക്ഷ്യം ഉണ്ടായിരിക്കുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടെ ഏറ്റുപിടിച്ച് പറയും കേന്ദ്രം തരുന്നില്ല, കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരം. സുപ്രീം കോടതിയിലും പോവില്ല, പോവുമല്ലോ.
ഉവ്വ്.
സുപ്രീം കോടതിയിൽ എത്ര കേസുകളാണ് പോയിരിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് തരുന്നില്ല എന്ന് പറഞ്ഞ്. ഒരൊറ്റ ഒരെണ്ണം വിജയ് ഇത്ര കോടി രൂപ അതിനു വേണ്ടി മുടക്കിയത്
സാർ, വയനാടത്തെ കാര്യം തന്നെ ഹൈക്കോടതിയിൽ പോയി നല്ല കൊട്ട് വാങ്ങിച്ചു.
കോടി എന്ന് മാത്രമാണോ? ഈ മുടക്കിയ കോടികളുണ്ടായിരുന്നെങ്കിൽ പാവപ്പെട്ട ആശാവർക്കർമാർക്ക് അവർക്ക് അലവൻസ് ഉൾപ്പെടെ 10,000 രൂപ ശമ്പളം കൊടുക്കുമായിരുന്നു.
കൃത്യമായിട്ട് അലവൻസ് കൊടുക്കും. അതെ,
കോടി കെട്ടിയ വക്കീലന്മാരെയൊക്കെ കൊണ്ടിരുന്നത്.
കോടികളാണ് തൊലച്ചത്.
കേസും തോറ്റേച്ച് അവർ കോടികളും വാങ്ങിച്ചുകൊണ്ട് കൊടിയും തട്ടി സ്ഥലം വിട്ടു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്. ഈ ധനകാര്യമാണ് KN Balagopal എന്ന് പറഞ്ഞാൽ നെഞ്ചത്തടിച്ച് നിലവിളിക്കാനല്ല ഒന്നും അറിയാത്തൊരു ധനമന്ത്രി. ഇങ്ങനെയൊക്കെ ആൾക്കാരെ ധനമന്ത്രിയായിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ട് ഇത് എന്താ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു കാര്യത്തിലൊരു പിടിപ്പില്ല, പിടിപ്പുകേടിൻ്റെ മന്ത്രിസഭ. നോക്കൂ, അതേസമയം കേന്ദ്രത്തിലെ ധനകാര്യമന്ത്രിയെ നിർമ്മല സീതാരാമൻ ഏത് ചോദ്യത്തിനും കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട്.
ഉത്തരവുണ്ട്.
രാജ്യം ഏത് പാതയിലാണ് സഞ്ചരിക്കേണ്ടതിനുണ്ട് ദർശനമുണ്ട്. ഈ കാഴ്ചപ്പാട് ഇവിടെ ഇല്ല.
അതെ.
തട്ടിക്കൂട്ടി എന്തെങ്കിലുമൊക്കെ അങ്ങ് ഉണ്ടാക്കി വെച്ചിരിക്കുക. നമുക്കൊരു ശരിയായിട്ടുള്ള ഒരു ഗ്രഹപാഠമില്ല, ഒന്നാമത്തെ കാര്യം.
ആ
ഒരു പ്ലാനിങ് ഇല്ല, എല്ലാം രാഷ്ട്രീയമാണ്. ധനകാര്യത്തിൽ ഇവർ രാഷ്ട്രീയം പറയുന്നത്. JP Nadda രാഷ്ട്രീയമല്ല, കണക്ക് കണക്കായിട്ടാണ് പറഞ്ഞത്. നോക്കൂ, നമ്മൾക്ക് ബജറ്റിൽ ഇതിനു വേണ്ടി വകയിരുത്തിയ തുക എന്ന് പറയുന്നത്
ആ ആ
913.24 കോടി രൂപ.
ഓ, ഏതാണ്ട് 1000-ത്തിനടുത്ത്.
അത്രയും കൊടുത്താൽ മതി, ബാധ്യത തീർന്നു. അത്രയും കൊടുത്താൽ മതി, ബാധ്യത തീർന്നേ.
ആ
അത് കിട്ടിയെന്ന് മാത്രമല്ല, കൊടുത്തത് എത്ര ആയിട്ടാണെന്നറിയോ?
ആ
ഇത്തിരിയും കൂടി കൂട്ടിയാണ് കൊടുത്തത്.
ആ
ഏതാണ്ട് അതിനേക്കാളിൽ ഒരു 15 കോടി രൂപ കൂടുതൽ കൂട്ടിയാണ്.
ഓ,
938.80 കോടി രൂപയാണ്. ഇല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് പറയട്ടെ.
അതായത് സാർ അർഹമായത് കൃത്യമായിട്ട് കൊടുത്തു.
ഇതുമല്ല, തീർന്നില്ല. അതുകൂടാതെ 120.45 കോടി രൂപ കൂടി കേരളത്തിന് കൊടുത്തിരിക്കുന്നു.
ഈ ഇനത്തിൽ
കേരളത്തിൻ്റെ ആരോഗ്യരംഗം മെച്ചപ്പെടട്ടെ എന്ന് വിചാരിച്ച്. ഇതെന്ന് പറഞ്ഞാൽ ആശാ വർക്കർമാർക്ക് മാത്രമായി കൊടുക്കാൻ ഒരു ബ്രേക്ക് ഡൗൺ ഇല്ല, ബ്രേക്ക് ഈവൻ ബ്രേക്കപ്പ് ഇല്ല.
അതിന് ആ ആ
കൊടുക്കുന്നത് ആരോഗ്യ മിഷൻ എന്നുള്ള പേരിലാണ്.
ആ
അതിൽ നിന്നാണ് ഈ സംസ്ഥാന ഗവൺമെൻറ് ആശാ വർക്കർമാർക്കുള്ള ശമ്പളം, അലവൻസ്, ഇതെല്ലാം അലവൻസും
കൊടുക്കുന്നത്.
ഇൻസെൻറ്റീവും എല്ലാം കൊടുക്കേണ്ടത്, അതിനുവേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്. അതിൽ നിന്ന് കൊടുക്കാതിരുന്നിട്ട് ഇൻസെൻറ്റീവ് തന്നിട്ടില്ല, അലവൻസ് തന്നിട്ടില്ല. എന്തു ജനങ്ങൾ, MLA നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചോട്ടെ, MLA-മാരെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക.
മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുകയാണ്.
അവകാശ ലംഘനത്തിന് പ്രതിപക്ഷം ചുണയുണ്ടെങ്കിൽ നോട്ടീസ് കൊടുക്കേണ്ടതാണ്. JP Nadda കള്ളം പറയൂ. JP Nadda ഇത് പാർലമെൻറ്റിൽ പറഞ്ഞ കണക്ക് തന്നെയാണ്.
അതെ, അദ്ദേഹം ആരോഗ്യമന്ത്രിയാണല്ലോ, അദ്ദേഹത്തിന് ഈ കണക്കുകൾ പറയാതിരിക്കാൻ.
ആരോഗ്യമന്ത്രിയല്ല, നേരത്തെ നമ്മുടെ ഒരു ബഹുമാനപ്പെട്ട പാർലമെൻറ്റ് അംഗം, കേരളത്തിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചു.
ആ ആ ആ
ഇടുക്കിയിൽ നിന്നുള്ള MP ചോദിച്ചു.
ഉവ്വ്,
ചോദിച്ചതിന് മറുപടിയായിട്ട് ഇത് തന്നെ ഇതേ കണക്ക് തന്നെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. എന്താ ഇടതുപക്ഷത്തിൻ്റെ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള MP-മാരുണ്ടല്ലോ അവിടെ, എന്താ അവരെ എന്താ പിന്നെ എന്ത് പറ്റി അവർക്ക് പറഞ്ഞുകൂടെ? നാവിറങ്ങിപ്പോയായിരുന്നോ?
മിണ്ടാട്ടം മുട്ടിപ്പോയി.
ഇപ്പോൾ അതിനെ ലംഘിച്ചു പാർലമെൻറ്റിൽ പറഞ്ഞത് പ്രിവിലേജ് ലംഘനമാണ്, അവകാശ ലംഘനമാണ്. തെറ്റാണെങ്കിൽ എന്താ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുക്കുക?
അതെ അതെ അതെ, പാർലമെന്റിന്റെ രേഖകളിൽ വരുന്നതാണ്.
ഘടാഘടിയൻ MP ആണല്ലോ ജോൺ ബ്രിട്ടാസ്, അദ്ദേഹം കേസ് കൊടുക്കട്ടെ അവകാശ ലംഘനത്തിന്.
ആ,
ചുമ്മാ കള്ളം പറഞ്ഞ് ആശാവർക്കർമാരെയും പറ്റിക്കുക, ജനങ്ങളെയും നമ്മളെല്ലാം വിഡ്ഢികളാക്കുക.
ജനങ്ങളെയും
സ്ഥിരമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടി ഇതാ. കേന്ദ്രത്തിൻ്റെ എല്ലാ അലവൻസിനെതിരെയും കേരളത്തിന് കൊടുക്കുന്ന തുകയ്ക്കെതിരെയും അവർ കേസിന് പോയിട്ടുണ്ട്. ഒരു കേസിൽ പോലും കേന്ദ്രം എന്തെങ്കിലും ഇവർക്ക് കൊടുക്കാൻ ബാക്കിയുണ്ടെന്ന് വന്നിട്ടില്ല. ചുമ്മാ ആളുകളെ പറ്റിക്കാൻ വേണ്ടി കേസ് പോവുക. അതിനുകൊണ്ട് അവരുടെ ഇഷ്ടമുള്ള വക്കീലന്മാർക്ക് കോടിക്കണക്കിന് രൂപയുടെ ഫീസിനത്തിൽ ആനുകൂല്യം ഉണ്ടാകും. അതിന് കമ്മീഷൻ വല്ലതും ഉണ്ടോയെന്ന് അറിയില്ല.
അതും കാണും.
നമ്മുടെ സംസ്ഥാന
പാർട്ടിക്ക് ലെവി വാങ്ങുന്ന സ്വഭാവം ഉണ്ടല്ലോ,
താങ്കളും ഞാനും ഉൾപ്പെടെയുള്ള ആൾക്കാർ കൊടുക്കുന്ന നികുതി ഇങ്ങനെ വെള്ളത്തിലാക്കി, അപ്പോൾ അത്രയും കോടി രൂപയും കൂടെ നമുക്ക് നഷ്ടമാവുക.
നികുതി.
പിന്നെ ദൂർത്തടിക്കുക, പുട്ടടിക്കുക, PSC അംഗങ്ങളുടെ ശമ്പളം കൂട്ട്, പിന്നെ ഇവരുടെ ഈ പേഴ്സണൽ അസിസ്റ്റൻറ്റുമാരുടെ ശമ്പളം തന്നെ നല്ലൊരു തുക വരില്ലേ.
ഉവ്വ്,
അങ്ങനെ ഇഷ്ടപ്പെട്ടവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുകയും പാവപ്പെട്ടവർക്ക് ശമ്പളം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന പണക്കാർക്ക് വേണ്ടി
എന്നിട്ട് കുറ്റം കേന്ദ്ര സർക്കാരിന്.
പണക്കാർക്ക് വേണ്ടി പണക്കാർ നടത്തുന്ന ഒരു ഭരണമാണ് ഇപ്പോൾ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. എന്തിനും വടക്കോട്ട് നോക്കി കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് പഴിചാരിക്കൊണ്ടതും കാര്യമില്ല.
സാറേ, ഇത് തന്നെ ആയിരിക്കില്ലേ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തദ്ദേശ സ്വയംഭരണ മേഖലയിലും ഒക്കെ ഈ കേന്ദ്ര ഫണ്ട് വരുന്നിടത്ത് ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ?
തന്നെയുമല്ല, കേന്ദ്രം ചില നോംസ് വയ്ക്കും, ഇത് ഇങ്ങനെ വേണം ചെയ്യാൻ എന്ന്. കേന്ദ്രം പണം കൊടുക്കുന്നവനത് പറയാൻ അവകാശമില്ലേ?
ഉവ്വ്
കേരളം അത് സ്വീകരിക്കില്ല. അങ്ങനെയല്ലേ ആയുഷ്മാൻ പദ്ധതി കുറേ കാലമായിട്ട് കേരളത്തിൽ നടപ്പാക്കി. നമുക്ക് നമ്മുടെ പദ്ധതിയാണ്, കാരുണ്യ പദ്ധതിയാണ്, ഇത് നിങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ടത്. പിന്നെ അതിൻ്റെ ആനുകൂല്യം എങ്ങനെ പാവപ്പെട്ടവന് കിട്ടും? അപ്പോൾ ഇത് മാറി ആയുഷ്മാൻ കേരളത്തിലും ആയിട്ടുണ്ട്.
ഉവ്വ്. ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ മന്ദിർ എന്നാക്കണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെട്ടത്.
അപ്പോൾ എന്നാക്കണമെന്നാണ് അത് നമ്മളതൊന്നും സ്വീകരിക്കത്തില്ല. നമ്മൾ വളരെ ഈ സിന്ധു സൂര്യകുമാർ പറഞ്ഞ പോലെ നമ്മൾ വലിയൊരു ഇത്രയും സാക്ഷരരാണ്, അവർ നിരക്ഷരർ എന്നൊരു സമീപനമാണ് ഒരിട്ടത്താം നമ്മുടെ ശാപമാണ്.
നമ്മുടെ ഈ തണ്ടെന്ന് പറയും, തെണ്ടിത്തണ്ടെന്ന് പറയും, ആ മാതിരി ഒരു തണ്ടാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഇവിടെ ദാരിദ്ര്യത്തിൻ്റെ,
തമിഴ്നാടിനതില്ല, അവർ കാര്യങ്ങളെല്ലാം സാധിക്കുന്നുണ്ട് ഭംഗിയായിട്ട്,
അതെ, കിട്ടാനുള്ളതെല്ലാം വാങ്ങിയെടുക്കുന്നുണ്ട്.
വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
അതവർ ഫലപ്രദമായിട്ട് താഴെ തട്ടിൽ കൊടുക്കുന്നുണ്ട്.
അവരൊക്കെ അവർ മിടുക്കരായിരുന്നു, ചുണയുണ്ടോ?
ചുണയുണ്ട്. അതെ.
നമുക്കതില്ല.
അല്ല, എനിക്ക് അത്ഭുതം തോന്നുന്നു. അപ്പുറത്ത് കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, തെലുങ്കാനയിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്, തമിഴ്നാട് ഭരിക്കുന്നത് ചിരവൈരികളായ DMK ആണ്.
ആ
അവർക്കൊന്നുമില്ലാത്ത പരാതിയാണ് ഈ കേരളത്തിൽ.
കേരളം സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ട്.